thiruvananthapuram ത്ത് PSC പരീക്ഷയിൽ ആൾമാറാട്ടം നടത്തിയ പ്രതികൾ ACJM കോടതിയിൽ കീഴടങ്ങി. സഹോദരങ്ങളായ അമൽജിത്ത്, അഖിൽജിത്ത് എന്നിവരാണ് കോടതിയിൽ കീഴടങ്ങിയത്. 14 ദിവസത്തേക്ക് പ്രതികളെ റിമാൻഡ് ചെയ്തു. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശാണ് ചേരുന്നത്. അഞ്ജു, നേരത്തെ തന്നെ ഇവർ സഹോദരങ്ങളാണെന്നുള്ള വിവരം ലഭിച്ചിരുന്നു. ഇപ്പോൾ എന്താണ്, എപ്പോഴാണ് ഇവർ കീഴടങ്ങിയത്?
ആര്യ, അല്പം മുമ്പാണ് thiruvananthapuram വഞ്ചിയൂരുള്ള ACJM കോടതിയിൽ ഇരുവരും കീഴടങ്ങിയിരിക്കുന്നത്. നിലവിൽ അവർ റിമാൻഡിലായിരിക്കുന്ന വിവരമാണ് ലഭിക്കുന്നത്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇവരെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമെന്ന് പൂജപ്പുര പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. ആര്യ, കഴിഞ്ഞ ദിവസമാണ് ഈ thiruvananthapuram പൂജപ്പുരയിലെ Chinnamma memorial girls higher secondary സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ ഒരു ആൾമാറാട്ട ശ്രമം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള അതായത് ഇത്തരത്തിലുള്ള ആൾമാറാട്ടം ബയോമെട്രിക് പരീക്ഷണം ആദ്യമായിട്ട് ഒരു പരീക്ഷയിൽ പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ബയോമെട്രിക് സംവിധാനം ഉപയോഗിക്കുന്നത് PSCയുടെ. അത്തരത്തിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ക്ലാസ് മുറിയിൽ നിന്ന് ഉദ്യോഗാർത്ഥി ഇറങ്ങി ഓടുന്നത്. മതിൽ ചാടി മതിലിന്റെ തൊട്ട് പുറകിലായിട്ട് നിർത്തിയിട്ടിരുന്ന കാത്തിരുന്ന ഒരു ബൈക്കിൽ കയറി രക്ഷപ്പെടുന്നതടക്കമുള്ള CCTV ദൃശ്യങ്ങളടക്കം നമ്മൾ നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസ് അത് കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ച ഈ പരീക്ഷ ചെയ്തത് നേമം സ്വദേശിയായിട്ടുള്ള മേലങ്കോട് സ്വദേശിയായിട്ടുള്ള അമൽജിത്ത് എന്ന ആളുടെ പേരിലാണെന്ന് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് നേമത്തെത്തി ഇവരുടെ വീട് ഉൾപ്പെടെ പരിശോധിക്കുകയും അവിടെ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അയാൾ പരീക്ഷ ചെയ്ത ആ ഉദ്യോഗാർത്ഥി ഉൾപ്പെടെ ഒളിവിലാണെന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. ശേഷമാണ് ഇയാൾക്കും ഇതിൽ പങ്കാളിത്തമുണ്ട്, ആസൂത്രണമുണ്ട് എന്നത് പോലീസ് പറയുന്നത്. ശേഷം അന്വേഷിച്ചപ്പോഴാണ് ഈ വ്യക്തി ഉദ്യോഗാർത്ഥിയുടെ സഹോദരനാണ് ആൾമാറാട്ടം നടത്തി എത്തിയതെന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. അമൽജിത്തും അഖിൽജിത്തുമാണ് ഈ പരീക്ഷയിൽ ഇത്തരത്തിൽ PSCയുടെ ആൾമാറാട്ട തട്ടിപ്പ് നടത്തിയതെന്ന് പൂജപ്പുര പോലീസ് കണ്ടെത്തുക.
ശരി, പ്രതികളെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങളാണ് അഞ്ജു ജയപ്രകാശ് നൽകിയത്.